അപ്പോൾ ഇന്ന് നമുക്ക് മലയാളത്തിലെ ചില്ലക്ഷരങ്ങൾ പഠിക്കാം, അല്ലേ? ഓക്കെ. ഇത് റായിന്റെ ചില്ലക്ഷരമായ എർ. നോക്ക്, ഇവിടെ നോക്ക്. ആ, റായിന്റെ ചില്ലക്ഷരമായ എർ. റായിന്റെ ചില്ലക്ഷരം ആ.
R L
അടുത്തത് നായിന്റെ ചില്ലക്ഷരം.
ചിൽ
ഇവിടെ വാ. നായിന്റെ ചില്ലക്ഷരം ഇൻ.
എൻ.
അടുത്തത് തായിന്റെ ചില്ലക്ഷരം ഇൽ.
ഇൽ.
ളായിന്റെ ചില്ലക്ഷരം എൾ.
ഇൽ. എ
നായിന്റെ ചില്ലക്ഷരം ഇൺ.
ഉം.
ഇതൊന്ന് എഴുതിക്കേ. ഇവിടെ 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 ഓരോന്നിന്റെയും താഴെ ഓരോന്ന് എഴുതുക. ഇവിടെ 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 ഇവിടെ. എർ ഇൻ ഇൽ. താ പോലെ എഴുതിയിട്ടത് ശരിയായില്ലല്ലോ മെഹ്താബ്. ഇത് കറക്റ്റാക്കി എഴുതുക. താഴെ എഴുതിയിട്ട് ചില്ല് ഇൽ. അടുത്തത് എൾ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ശരിയാക്ക്. എൾ ശരിയാക്ക്. അടുത്തത് ഇൺ.
എൻ.
അപ്പം ഈ അക്ഷരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
L.
ആ എർ ആ ഇതില്ലാണോ?
L. ഇൽ.
ഇൻ
N. ഇൽ.
ഉം.
എ.
ആ ഒന്നുകൂടി.
എൻ.
എർ
R N L L R N.
ഇൽ എൾ ഇൺ. ആ ഇവിടെ വാ.
വേഗം വേഗം പോയി.
വേഗം വേഗം വന്നോളൂ. ആദ്യം റ റ
താഴെ ചിന്നക്ഷരം.
ചിൽ ചില്ലക്ഷരം ചിൽ എർ. അടുത്തത് നാ ഇൻ.
ചിന്നക്ഷരം. ഉം.
പറഞ്ഞ് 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 വെക്ക്.
ഞാ എൻ.
ആ അടുത്തത് ഇപ്പൊ വെച്ചത് തായ എവിടെ വെക്കണം?
ത
തായ എവിടെ വെക്കണം? ഉം താ ഇൽ.
ത ഇൽ.
ആ നാ ആ ഇൻ.
ന ഇൽ. എൻ.
അടുത്തത് ളാ തിരിച്ച് വെക്ക്. ളാ ഇപ്പുറത്ത് വെക്കണം.
ല ഇൽ.
ആ എൾ. ഒന്നുകൂടി പറഞ്ഞേ, പെട്ടെന്ന് പെട്ടെന്ന് പറയ്. ഉം.
ല ഇൽ. ഇല്ലേ?
ഇവിടെ എടുത്ത് വെക്ക്, എടുത്ത് വെക്ക്, എടുത്ത് വെച്ച് പറയ്. റാ ഇവിടെ കൊണ്ടുവാ.
ല ഇൽ.
റാ എർ.
റ എൽ ന
അതെല്ലാ എല്ലാ അക്ഷരങ്ങളും കൂടി ഒരു വട്ടത്തിലാക്കിയേ.
ഉം.
ഓരോന്നും അതിൻ്റെ ചില്ലക്ഷരങ്ങളും ഇങ്ങനെ ഇങ്ങനെ വെക്കുക. റ എർ, ഇങ്ങോട്ട് നീക്കി വെക്കുക. ആ, അടുത്തത് വെച്ചോ. ഇൻ ന ഇൻ ത ഇൽ. താ കഴിഞ്ഞാൽ തായിൻ്റെ ചില്ലക്ഷരമല്ലേ വെക്കണ്ടേ? ഇവിടെ ഇവിടെ ഇത് കഴിഞ്ഞാൽ ഇവിടെ തായിൻ്റെ ചില്ലക്ഷരം ഇൽ. ഉം. ളായിൻ്റെ ചില്ലക്ഷരം ളാ എവിടെ? ഇങ്ങനെ വെക്ക്, തിരിച്ച് തിരിച്ച് വെക്ക്, ഇങ്ങനെ വെക്ക്. ഉം. ളായിൻ്റെ ചില്ലക്ഷരം ഉൾ.
എൽ
നായിൻ്റെ ചില്ലക്ഷരം.
ഉം.
ശരിയായിട്ടുള്ള വട്ടമായിട്ടുണ്ടോ ഇത്?
ഉം.
ആണോ?
മുട്ട മുട്ട ആയിട്ടുണ്ട്.
മൊട്ടായിട്ടുണ്ട് അല്ലേ? ശരിയാണ്, മൊട്ടായിട്ടുണ്ട്. ഇനി വട്ടമാക്കിയേ, കുറച്ചിങ്ങോട്ട് നീക്കി കൊടുക്കുക, അപ്പോൾ വട്ടമാകും. ഓക്കെ, ഇനി ഒരു ട്രയാങ്കിൾ ട്രയാങ്കിൾ രൂപത്തിലാക്കിയേ.
മുട്ടയില്ല മുട്ട.
ട്രയാങ്കിൾ രൂപത്തിലാക്കിയേ. ട്രയാങ്കിൾ ആക്കിയാൽ മതി. ട്രയാങ്കിൾ എങ്ങനെയാ ഉണ്ടാക്കിയിരുന്നത്?
ഇങ്ങനെ എത്ര വാക്കി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.
അല്ലെങ്കിൽ സ്ക്വയർ ആക്കിയാലും മതി. സ്ക്വയർ ആക്കിക്കോ,
സ്ക്വയർ ആക്കാം. വൺ, ടു.
സ്ക്വയർ ആക്കിക്കോ. തായിൻ്റെ ചില്ലക്ഷരം പെട്ടെന്ന് വെച്ചോ. തായിൻ്റെ ചില്ലക്ഷരം ഇൽ. ഇവിടെ വെക്ക്. ഉം, അടുത്തത് ളായിൻ്റെ ചില്ലക്ഷരം ഇവിടെ വെക്കണം. ളായിൻ്റെ ചില്ലക്ഷരം ഇവിടെ വെക്ക്. എൾ. അടുത്തത് ഉം. റായിൻ്റെ ചില്ലക്ഷരമാണ് എന്ത് കുട്ടി? റായിൻ്റെ ചില്ലക്ഷരമാണ് ഇവിടെ വെക്ക്. സ്ക്വയർ ആക്കണ്ടേ നമ്മള്? റായിൻ്റെ ചില്ലക്ഷരം എർ. ആ, നായിൻ്റേത് വെക്ക്. നായിൻ്റെ ചില്ലക്ഷരം ഇൻ. ഇവിടെ നാ വെക്ക്. നായിൻ്റെ ചില്ലക്ഷരം ഇൻ. ഇങ്ങോട്ട് നീക്കി വെക്ക്. ഇതൊരു സ്ക്വയർ ആയില്ലല്ലോ.
ഇപ്പോൾ മുട്ടായി.
ഇപ്പോൾ സ്ക്വയർ ആയോ? ആ, ഓക്കെ. ഇനി ഓരോ അക്ഷരങ്ങളും ഒന്ന് എടുത്ത് വെച്ചേ. എടുത്തെടുത്ത് ഇങ്ങോട്ട് വെച്ചേക്ക്. റാ പറഞ്ഞു പറഞ്ഞു വെക്കേ.
വ
ഉം. ഒന്നുകൂടി വെക്ക്.
വ എർ
ഉം. ഉം.
ന
നാ ഏത്?
ന അ, ന ഉ ന
ഇൻ ഇൻ. ഉം. ഉം. നായിൻ്റേത്
ന ന എൻ
ഇൻ. ഉം. താ.
ഇല്ല ത തി
ഉം. തായിൻ്റേത് ഇൽ.
ഇൽ
ഉം. ള.
ല
ഉം. ഇൾ.
ൾ.
എത്ര അക്ഷരം ഉണ്ടായിരുന്നു ഇപ്പോൾ? എത്ര ചില്ലക്ഷരങ്ങൾ ഉണ്ടായിരുന്നു? ഒന്ന് എണ്ണി നോക്കിയേ.
അഞ്ച്.
ഒന്നുകൂടി എണ്ണി നോക്കിയേ, റെഡിയാണോ നോക്കിയേ. ആ,
ഇതെന്താ?
ഉം. എണ്ണി നോക്കിയേ.
ഇല്ല, അഞ്ചെണ്ണം ഉണ്ടല്ലോ.
അഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഇതെന്താ?
ഉം.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ഏതാ എണ്ണിക്കേ?
വൺ.
Four, five.
Five. Okay, ഇത് തിരിച്ച് വെക്കാം. ഇതല്ലേ റെഡിയാവുന്നത്? One, two, three, four.
Five ഇവിടെ.
സ്റ്റെപ്പ് പോലെ വെക്കാം, സ്റ്റെപ്പ് പോലെ. എർ ആ സ്റ്റെപ്പ് പോലെ വെക്കാം.
ഇങ്ങനെ.
ഇതിലാ വെച്ച്, സ്റ്റെപ്പ് പോലെ വെച്ച്. ആ സ്റ്റെപ്പ് പോലെ വെച്ചിട്ട് പറഞ്ഞു നോക്കിയേ. ആ, പറയ്. സ്റ്റെപ്പ് പോലെ വെച്ച് പറയൂ.
L.
ഉം.
M M M M തം തം തം.
ഉം. ഉം. എൾ.
ഉ.
ഉം.
തം തം തം.
ഇൻ.
ഉം. തം തം തം.
ഉൻ.
ഉം.
Okay, very good.